ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് വൈറസ് വ്യാപിക്കുകയാണ്. നിലവിൽ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള തെക്കുകിഴക്കൻ ഏഷ്യയിൽ രോഗം ബാധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പനി, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ക്ഷീണം, ഗന്ധം നഷ്ടപ്പെടൽ, രുചി നഷ്ടപ്പെടൽ അങ്ങനെയാണ് രോഗലക്ഷണങ്ങൾ. എന്നാൽ വീണ്ടും കോവിഡ് വ്യാപനം ആരംഭിച്ചപ്പോൾ അത്ര അറിയപ്പെടാത്ത രണ്ട് ലക്ഷണങ്ങൾ കൂടി പ്രത്യക്ഷപ്പെടുന്നതായി വിദഗ്ധർ പറയുന്നുണ്ട്. അണുബാധയിൽ ഭൂരിഭാഗവും ഗുരുതരമല്ലെങ്കിലും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇത്തവണ മുൻകാല കോവിഡ് ലക്ഷണങ്ങളുമായി ബന്ധമില്ലാത്ത രണ്ട് അസാധാരണ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വയറിളക്കം, കൺജക്റ്റിവിറ്റീസ് അതായത് ചുവപ്പല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള കണ്ണ് എന്നിവയാണ് പുതിയ ലക്ഷണങ്ങൾ. അമേരിക്കൻ അക്കാദമി ഓഫ് ഓഫ്താൽമോളജി പ്രകാരം പിങ്ക് I ഒരു അസാധാരണ ലക്ഷണമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മയോ ക്ലിനിക് പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ചില കോവിഡ് പോസിറ്റീവ് ആളുകൾക്ക് ഓക്കാനം, മലം അയഞ്ഞ രീതിയിൽ പോകുക തുടങ്ങിയ ലക്ഷണങ്ങളും അനുഭവപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവ വൈറസിന്റെ ക്ലാസിക് സൂചനകളായി ഇതുവരെ കണക്കാക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നിരവധി പുതിയ കേസുകളിൽ ഇതേ ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ അവയെ അണുബാധയുടെ സാധ്യതയുള്ള മുന്നറിയിപ്പ് ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും മറ്റ് ശ്വസന ലക്ഷണങ്ങളോടൊപ്പം തന്നെ അവ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ. ലക്ഷണങ്ങൾ നിയന്ത്രിക്കാവുന്നതാണെങ്കിലും അവ നിങ്ങളുടെ ശരീരത്തിൽ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നതിനെ ആശ്രയിച്ചിരിക്കും. കോവിഡ് അണുബാധയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അടിസ്ഥാന കാര്യങ്ങളിലേക്ക് വീണ്ടും മടങ്ങുക എന്നതാണ്. തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക, ശുചിത്വം പാലിക്കുക, രോഗികളുമായി അടുത്ത ബന്ധം ഒഴിവാക്കുക, സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുക തുടങ്ങിയവയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ വൈദ്യസഹായം ലഭ്യമാക്കുകയും വേണം. ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള കോവിഡ് കേസുകളുടെ എണ്ണത്തിലെ വർധന പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണെന്ന് IMA മുൻ സംസ്ഥാന അധ്യക്ഷനും നാഷണൽ കോർഡിനേറ്ററുമായ ഡോക്ടർ സുൽഫി നൂഹ് പറയുന്നുണ്ട്. അപകടകരമായ നിലയിലെ വർധനവായി ഇപ്പോഴത്തെ അവസ്ഥയെ കാണേണ്ടതായിട്ടില്ല എന്നും എന്നാൽ രോഗവ്യാപനത്തെ ഗൗരവത്തോടെ തന്നെ സമീപിക്കണമെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ് ഏതൊരു മഹാമാരി കഴിഞ്ഞാലും അത് ലോകത്ത് എല്ലായിടത്തും ഇടയ്ക്ക് വന്നു പോകുന്ന സ്ഥിതിയുണ്ടാകും. അതിന്റെ ഭാഗമായുള്ള വർധനവാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ കാലാവസ്ഥ കൂടി പരിഗണിക്കുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യമാണ്. മൺസൂൺ കാലം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് മറ്റ് പല മഴക്കാല രോഗങ്ങളുടെയും കൂടി കാലമാണ്. വൈറൽ പനികൾ, ഡെങ്കിപ്പനി പോലുള്ളവ പടരുന്നൊരു കാലം. അതുകൊണ്ട് തന്നെ വാക്സിൻ ഉണ്ടെന്നും സുരക്ഷിതരാണെന്നും പറയുമ്പോഴും ആ ഒരു അവസ്ഥയെ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. രോഗലക്ഷണങ്ങൾ ഉള്ളവർ മാസ്ക് ധരിക്കാനും സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കാനും മടിക്കരുതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ആവശ്യമുള്ളവർ കോവിഡ് പരിശോധന നടത്തുന്നതും നല്ലതായിരിക്കും. കാലാവസ്ഥ കൂടി പരിഗണിക്കുമ്പോൾ ആളുകളിൽ രോഗം പെട്ടെന്ന് തന്നെ വന്നു പോകാനാണ് സാധ്യത.
എന്നാൽ 6 ആഴ്ച മുതൽ 2 മാസത്തിനുള്ളിൽ ഇപ്പോഴത്തെ സ്ഥിതി മാറും. കോവിഡ് വ്യാപനത്തിന്റെ സമയത്ത് ഹൈ റിസ്ക് കാറ്റഗറി വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്നവർ പ്രത്യേക ശ്രദ്ധ നൽകണം. മാരക രോഗത്തിന് നിലവിൽ ചികിത്സ തേടുന്നവരും മുൻപ് ചികിത്സ തേടിയിരുന്നവരും ശ്രദ്ധ നൽകണം. അതോടൊപ്പം തന്നെ തീരെ ചെറിയ കുട്ടികളിലും ബുദ്ധിമുട്ട് സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. പലരിലും ചെറിയ തോതിലായിരിക്കും രോഗം വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളായ ചുമ, പനി, തുമ്മൽ എന്നിവയുള്ളവർ മാസ്ക് ധരിക്കുന്നത് പോലുള്ള മുൻകരുതൽ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 273 കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ 82, തിരുവനന്തപുരം 73, എറണാകുളം 49, പത്തനംതിട്ട 30, തൃശൂർ 26 എന്നിങ്ങനെയാണ് ഈ മാസത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോവിഡിന് സ്വയം പ്രതിരോധം പ്രധാനമാണ്. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതു ഇടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത് നല്ലതാണ്. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. കോളറ, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്കെതിരെ ജാഗ്രതയും പാലിക്കണം. കുടിവെള്ളം മലിനമാക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടി സ്വീകരിക്കണം. അവബോധം ശക്തമാക്കണം. ഹെപ്പറ്റൈറ്റിസ് എ ബാധിക്കുന്നവർ രോഗം പകരാൻ സാധ്യതയുള്ള കാലയളവിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. മറ്റൊരു കാര്യം, കൂടുതൽ കിടക്കകളും വെന്റിലേറ്റർ സംവിധാനവും ഓക്സിജൻ, മരുന്നുകൾ, വാക്സിനുകൾ എന്നിവ അടക്കമുള്ളവയുടെ ലഭ്യത ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങളോട് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ചൈന, തായ്ലാന്റ്, സിംഗപ്പൂർ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലും സമീപ ദിവസങ്ങളിൽ കേസുകൾ വീണ്ടും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പ്രായമായവരും ദുർബലരായ രോഗികളും കോവിഡ് രോഗവ്യാപനം തടയാൻ കോവിഡ് വാക്സിന്റെ ബൂസ്റ്റർ ഡോസുകൾ എടുക്കാനാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള അണുബാധ വ്യാപനത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഒരു വർഷത്തിലേറെയായി ബൂസ്റ്റർ ഡോസുകൾ സ്വീകരിക്കാത്തവർ രോഗം ഗുരുതരമാകാതിരിക്കാനും പ്രതിരോധശേഷി നിലനിർത്താനും ബൂസ്റ്റർ ഡോസുകൾ സ്വീകരിക്കേണ്ടത് നല്ലതാണ്. അതായത് ആശുപത്രിവാസം, രോഗം ഗുരുതരമാകുന്ന അവസ്ഥ, മരണം എന്നിവ ഒഴിവാക്കാനായിട്ടാണ് പ്രതിരോധശേഷി കുറഞ്ഞവർ ബൂസ്റ്റർ ഡോസുകൾ സ്വീകരിക്കേണ്ടത് ആവശ്യമായി വരുന്നത്. ഇപ്പോഴുള്ള കേസുകൾ തീവ്രമല്ലാത്തതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. മെയ് പകുതി വരെ വളരെ കുറച്ച് കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്നതിനാൽ തന്നെ ഇന്ത്യയിലെ സാഹചര്യം ഗുരുതരമല്ല. മഹാരാഷ്ട്ര, ഗുജറാത്ത്, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിക്ക കേസുകളുടെയും രോഗലക്ഷണങ്ങൾ നേരിയതായിരുന്നുവെങ്കിലും പെട്ടെന്ന് സുഖം പ്രാപിച്ചതായും റിപ്പോർട്ടുണ്ട്. രോഗത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതിലൂടെ പരിഭ്രാന്തി ഒഴിവാക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കോവിഡുമായും വാക്സിനുമായും ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ ജാഗ്രതയും വേണം.
ഒമിക്രോൺ പരമ്പരയിൽപ്പെട്ട പിറോള സ്ട്രെയിൻ എന്നറിയപ്പെടുന്ന BA.2.86ന്റെ JN.1 എന്ന ഉപവകഭേദമാണ് പുതിയ കേസുകളുടെ വർധനവിന് കാരണം. ഈ വൈറസ് നിലവിലുള്ള പ്രതിരോധ ശേഷിയെ തളർത്തുമെന്നും മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഇവ വേഗത്തിൽ പടരുമെന്നും വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒമിക്രോണുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ തന്നെയാണ് പിറോള വൈറസിനുള്ളതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതേസമയം COVID-19 Omicron വകഭേദത്തിന്റെ ഒരു പതിപ്പാണ് JN.1. അതിന്റെ ഘടനയിൽ ഏകദേശം 30 മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങൾ അതിനെ കൂടുതൽ അപകടകരമാക്കണമെന്നില്ല. എന്നാൽ ആ വൈറസ് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ തകർത്ത് കളയുന്നതാണ്. വൈറസ് നമ്മുടെ കോശങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഉപയോഗിക്കുന്ന സ്പൈക്ക് പ്രോട്ടീനിലാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുക. അതേസമയം ഒമിക്രോൺ തരംഗം ആരംഭിച്ചിട്ട് കുറച്ചു കാലമായെങ്കിലും നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിലെ മെമ്മറി ടി സെല്ലുകൾക്കും ബി സെല്ലുകൾക്കും ഇപ്പോഴും അതിനെ ചെറുക്കാൻ കഴിയും. ഈ കോശങ്ങൾ മുൻകാല അണുബാധകളിൽ നിന്നോ വാക്സിനുകളിൽ നിന്നോ വൈറസിനെ ചെറുക്കുന്നതാണ്. ഇത് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ രോഗത്തെ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് അനിയന്ത്രിതമായ പ്രമേഹം, വിട്ടുമാറാത്ത വൃക്കരോഗം, HIV തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ എന്നിവരുമാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ എന്നിവരും കൂടുതൽ അപകട സാധ്യതയുള്ളവരാണ്.